എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ട്രസ്റ്റ് കാവിവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് എ ഐ ടി യു C ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ പി എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. K T Jose, Thavam Balakrishnan, K V Babu, N Usha, T Preetha, T K Seena തുടങ്ങിയവർ സംസാരിച്ചു.
എ I T U C തൊഴിലാളികൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത സമരം ജനാധിപത്യ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട സഭകൾക്കകത്തും ക്ഷേമ പദ്ധതികളുടെ ബോർഡുകൾക്കകത്തും ട്രസ്റ്റ് ബോർഡിലും നിർവഹിച്ചത് കൊണ്ടാണ് I T U C പ്രാതിനിധ്യം വേണ്ടെന്ന് തീരുമാനിച്ചത്. പ്രദ്യുപ് സിംഗ് എന്ന് പറയുന്ന A I T U C ദേശീയ vice president E P F trust ബോർഡിൽ അംഗമായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്ത്യയിൽ പി എഫ് പെൻഷൻ പദ്ധതിക്ക് വേണ്ടി സമരം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സിംലയിൽ ചേർന്ന രണ്ട് ദിവസത്തെ ഇ പി എഫ് ബോർഡ് യോഗത്തിൽ വെച്ചാണ് പ്രദ്യുമ്ന സിംഗ് പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അന്ന് ഇന്ത്യ മുഴുവൻ, തൊഴിലാളികൾ മുഴുവൻ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അതിനു മുമ്പ് തൊഴിലുടമ വിഹിതവും തൊഴിലാളി വിഹിതവും ഒക്കെ ശേഖരിച്ചു വരുന്നെങ്കിലും, സാമൂഹ്യ സുരക്ഷ, വാർദ്ധക്യകാല ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഒരു പെൻഷൻ പദ്ധതിക്ക് തുടക്കമിട്ടത് എ I T U സിയുടെ പ്രതിനിധിയാണ്.